എന്തിനാണ് വിദ്യാഭ്യാസം എന്ന് ചോദിക്കുമ്പോൾ പറയാറുണ്ട്, നല്ലൊരു ജോലി സമ്പാദിക്കുകയാണ് ലക്ഷ്യം, അല്ലെങ്കിൽ നല്ലൊരു പൗരനായിരിക്കാനാണ്, അറിവു നേടാനാണ് എന്നൊക്കെ. പിന്നെ ഒരു കാലയളവിലെ പഠനത്തിനു ശേഷം ജോലി സമ്പാദിച്ചുവെന്നിരിക്കട്ടെ, ആ ജോലിയിൽ നിങ്ങൾ പൂർണ്ണ തൃപ്തരാണോ? ആ ജോലി സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അതു ശരിയായി ചെയ്യാനുള്ള അറിവ് നിങ്ങൾക്കുണ്ടോ? അതുപോലെ സമൂഹത്തിലെ ദൈനംദിന ഇടപാടുകളിൽ നിങ്ങൾക്ക് നല്ല സംതൃപ്തിയാണോ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ എവിടെയാണ് പ്രശ്നം? വീണ്ടും വിദ്യാഭ്യാസം സംബന്ധമായി സംസാരിക്കാം. വിദ്യാഭ്യാസം കൊണ്ട് ജീവിതത്തിലെ ഏതു വെല്ലുവിളികളെയും ശരിയായ വിധം നേരിടാൻ കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ അതുകൊണ്ട് എന്താണ് ഗുണം? പുരാണങ്ങളിൽ നാം വായിച്ചിട്ടില്ലേ 10 തലയുള്ള രാവണനുമായി യുദ്ധം ചെയ്തത്? നിങ്ങളുടെ യഥാർത്ഥ ജീവിതത്തിലും ഇതുപോലുള്ള വെല്ലുവിളികളെ അഭിമുഖീകരിക്കേണ്ടി വരും. അത് രാവണനായിരിക്കില്ല, മറിച്ച് അതിനേക്കാളേറെ വലിയ പ്രശ്നമായിരിക്കാം. അപ്പോൾ ശരിയായ തീരുമാനങ്ങൾ പെട്ടെന്ന് കൈക്കൊള്ളാനുള്ള കഴിവ് ഉണ്ടാകണം. എന്തുകൊണ്ടാണ് ഒരു എയ്റോപ്ലെയിൻ പൈലറ്റിന്റെ ജോലി ഉന്നതമായി കരുതുന്നത്? അതുപോലെ ഒരു ഡോക്ടറുടെയുമൊക്കെ. ഒരു പ്രത്യേക സാഹചര്യത്തെ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ വിശകലനം ചെയ്യുവാനും തീരുമാനങ്ങളെടുക്കുവാനുമുള്ള കഴിവാണ് അവരെ അതിനർഹരാക്കുന്നത്. ഇതിനൊക്കെ കഴിയണമെങ്കിൽ ചെറുപ്പം മുതൽ തന്നെ അതിനുള്ള പരിശീലനം കിട്ടിയിരിക്കണം. വിദ്യ അഭ്യസിക്കാൻ തുടങ്ങുന്ന ഒരു കുട്ടിക്ക് വിദ്യയാണ് സർവ്വധനത്തെക്കാളും പ്രധാനം എന്ന തിരിച്ചറിവ് ഉണ്ടാക്കുകയല്ലേ ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമതായി പഠനത്തിൽ ശ്രദ്ധിക്കാനും അത് നിലനിർത്തുവാനും മാനസികമായി അവരെ ശക്തരാക്കുകയും ചെയ്യണം. അതായത് മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവാണ് ഏറ്റവും അത്യാവശ്യം. സിനിമ, TV തുടങ്ങിയ സോഷ്യൽ മീഡിയയിലൂടെ മിന്നി മറിയുന്ന രംഗങ്ങൾക്ക് യാഥാർത്ഥ്യവുമായി എത്രത്തോളം ബന്ധമുണ്ടെന്നുള്ള അവബോധം അവരിലുളവാക്കേണ്ടതുണ്ട്. യോഗയും ധ്യാനവും മനസ്സിനെ ഏകാഗ്രമാക്കുകയും മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്ന ശക്തമായ ഉപാധികളാണ്. കായിക കളികൾ, ലളിത കലകൾ തുടങ്ങിയവയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. പാഠഭാഗങ്ങൾ മനസ്സിരുത്തി പഠിക്കുവാനും കൂടാതെ വിദ്യാർത്ഥികളുടെ മുഴുവൻ മാനസിക ശാരീരിക വികസനത്തിനും ഇത്തരം പരിശീലനങ്ങൾ സഹായകരമാണ്. ആധുനിക വിദ്യാഭ്യാസ വ്യവസ്ഥയിൽ ശാരീരികമായും മാനസികമായും കുട്ടികൾ വലിയ സമ്മർദ്ദം അനുഭവിക്കുന്ന സാഹചര്യത്തിലാണ്. അതിനാൽ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ തലത്തിൽ തന്നെ യോഗയും ധ്യാനവും പഠിപ്പിക്കുന്നത് ഏറെ ഗുണകരമാകും. അതുമാത്രമല്ല, ഇത് അവർക്ക് ജീവിതത്തിൽ ആത്മവിശ്വാസം, ഉദ്ദേശ്യബോധം, മാനസിക ശാന്തി എന്നിവ ഉണ്ടാകാനും സഹായിക്കും. അതിനാൽ വിദ്യാഭ്യാസ രംഗത്ത് ഇത് ഉൾപ്പെടുത്താൻ കൂടുതൽ പ്രോത്സാഹനം നൽകേണ്ടതുണ്ട്. പണ്ടുകാലത്ത് ഗുരുകുല വിദ്യാഭ്യാസം നിലനിന്നിരുന്നതായി കേട്ടു കാണുമല്ലോ. ഗുരുകുലത്തിൽ നല്ലൊരു ഗുരുവിന്റെ അടുക്കൽ നിന്നും എല്ലാ കലകളും തന്ത്രങ്ങളും പഠിച്ചായിരിക്കും ഒരു ചെറുപ്പക്കാരൻ പുറത്തേക്ക് വരിക. ഒരു രാജ്യം ഭരിക്കുവാനുള്ള കഴിവ് പോലും ഒരു രാജകുമാരൻ സ്വായത്തമാക്കുന്നത് അവിടെ നിന്നാണ്. ഇന്ന് പല വിദ്യാഭ്യാസ കേന്ദ്രങ്ങളും ഇതേ ലക്ഷ്യം മുന്നിൽ കണ്ട് നീങ്ങുന്നതായി എനിക്കറിയാം. അർപ്പണബുദ്ധിയുള്ള അധ്യാപകരുണ്ടായിട്ടും ഒരു പൗരന്റെ നിലവാരം മെച്ചപ്പെടുന്നില്ല എങ്കിൽ എവിടെയാണ് തെറ്റുപറ്റുന്നത്? ആ ചോദ്യം വിരൽ ചൂണ്ടുന്നത് സമൂഹത്തിലേക്കും കുടുംബങ്ങളിലേക്കായിരിക്കും. അപ്പോൾ എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? സമൂഹം എന്നത് ഒന്നിൽ കൂടുതൽ പേരുള്ളതിനാൽ കൂട്ടായ്മയായി പ്രവർത്തിക്കാൻ പറ്റുമെങ്കിലും അത് ഒരു കുടുംബത്തിന് തനിച്ച് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. അവരുടെ അറിവില്ലായ്മയോ സമയക്കുറവോ അതിൽ നിന്നും വിലക്കിയേക്കാം. ഇവിടെയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ PTA-യുടെ പ്രസക്തി. ഈ ഒരു കൂട്ടായ്മയ്ക്ക് വളരെയേറെ ചെയ്യുവാൻ കഴിയും.
വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനവും മുന്നിൽ കണ്ട് പ്രവർത്തിച്ചാൽ തീർച്ചയായും അവരവരുടെ ഉന്നമനവും തദ്വാര രാജ്യത്തിന്റെ പുരോഗതിയും ഉണ്ടാക്കാവുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ കഴിയും എന്നതിൽ സംശയമില്ല. അങ്ങനെ നല്ലൊരു നാളേക്ക് വേണ്ടി ഉത്തമരായ പൗരന്മാരെ സൃഷ്ടിച്ചെടുക്കാം.